രാത്രിത്തെ ആ ഒരു വിഷനും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു കയറുന്ന കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തുള്ള എല്ലാ പ്രാവിനും നമുക്ക് പിടിക്കാനും കാര്യങ്ങളൊക്കെ പറ്റും. ഞാനത് പറഞ്ഞതിന് ശേഷം കോളനി കേജ് എന്തിനാണ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞുതരാം. പതിനാറായിരം രൂപ നമുക്ക് യൂട്യൂബിൽ നിന്ന്. ഹലോ ഗായ്സ്, എല്ലാവർക്കും M4malayali എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ അജിത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ലോഫ്റ്റ് വീഡിയോൻ്റെ രണ്ടാമത്തെ ഭാഗമാണിത്. ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഓടിപ്പോയി ആ ഒരു വീഡിയോ കാണാം. ഞാൻ അതിൻ്റെ ലിങ്ക് ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ ഐ ബട്ടണിലും കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ആ വീഡിയോ കണ്ടിട്ട് അതിനുശേഷം ഈ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ മേക്കിംഗ് വീഡിയോയുടെ ലിങ്കും ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങളെ സൗകര്യം പോലെ കാണാനായിട്ട് നോക്കാം. അപ്പോൾ നമുക്കിത് നോക്കാനായിട്ടുള്ളത് നമ്മുടെ കോളനി കേജിൻ്റെ വിശേഷങ്ങളാണ്. അതുപോലെ തന്നെ ഈ ഒരു ലോഫ്റ്റ് മേക്ക് ചെയ്യാനായിട്ടുണ്ടായിട്ടുള്ള ബഡ്ജറ്റ് എത്രയാണ്, ആ ഒരു ബഡ്ജറ്റ് ഞാൻ എങ്ങനെയാണ് കണ്ടെത്തിയത്, യൂട്യൂബിൽ നിന്ന് കിട്ടിയ പൈസയാണോ അല്ലെങ്കിൽ ഞാൻ കയ്യിൽ നിന്ന് എടുത്ത പൈസയാണോ എന്നൊക്കെ അറിയണ്ടേ. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ടുണ്ട്. അതുപോലെ തന്നെ ലോഫ്റ്റിനുള്ളിലോട്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം കയറുന്നുള്ള കാര്യമൊക്കെ അറിയാനുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. പറഞ്ഞു പറഞ്ഞ എൻ്റെ തൊണ്ടയിൽ വെള്ളം വരെ പറ്റി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളൊരു ലൈക്കെങ്കിലും അടിച്ചേക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ തന്നെ വീഡിയോയിലോട്ട് കിടക്കാം. Come on. ഇതെല്ലാവരും ഇരുന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ബേഡൊക്കെ മുട്ടയിടാനിരിക്കുന്നുണ്ട്. ഈ പ്രാവ് മുട്ട ഇട്ടിരുന്നു. ഇതിൻ്റെ മുട്ടയാണ് ഞാനെടുത്ത് ഇങ്ങോട്ട് വെച്ചത്. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ആ പ്രാവ് മുട്ട ഇട്ടിരുന്നു എന്ന് മാത്രം പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ മുട്ടയാണ് ഞാനെടുത്ത് വെച്ചത് കേട്ടോ. പിന്നെ നമുക്ക് പ്രധാനമായിട്ട് നോക്കാനുള്ള വേറൊരു കാര്യമുണ്ട്. അത് ഈ ഒരു സൈഡിലുള്ള ഈ കാണുന്ന കോളനി കേജും സംഭവങ്ങളൊക്കെയാണ്. കോളനി കേജിൻ്റെ വിഷ്വൽ ഞാൻ ചെറുതായിട്ട് കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിന് മുൻപായിട്ട് കോളനി കേജ് എന്തിനാണ് ഇതുപോലെ ഒരു ലോഫ്റ്റിൻ്റെ ഉള്ളിൽ വേണ്ടത് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ ചെറുതായിട്ടൊന്ന് സംസാരിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഞാനത് പറഞ്ഞതിന് ശേഷം കോളനി കേജ് എന്തിനാണ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ഒരു ലോഫ്റ്റ് എന്ന രീതിയിൽ ചെയ്യുമ്പോൾ നമുക്കെപ്പോഴും നമ്മുടെ വീട്ടിൽ ബ്രീഡിംഗ് ആയിരിക്കും കൂടുതലായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ ഉദ്ദേശിച്ചത് റേസിങ് പർപ്പസിനായിട്ട് വളർത്തുന്നവരുണ്ട്, അതുപോലെ തന്നെ മറ്റ് പല രീതിയിലും ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഒരു ലോഫ്റ്റ് എന്ന് വിചാരിക്കുമ്പോൾ തന്നെ നമ്മൾ ഇതിനിറങ്ങുന്ന ചിക്സിനെ നമുക്ക് ഇവിടെ തന്നെ നിർത്തി ആ ചിക്സിനെ വലുതാക്കിയിട്ട് നമുക്ക് അവരെ തന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പെയർ ചെയ്യിക്കേണ്ട ഒരു സാഹചര്യം കൂടുതലും വരുന്നുണ്ട്. അല്ലാത്ത നമുക്ക് ഇതുപോലുള്ള കള്ളിക്കൂടുകൾ മാത്രം പുറത്ത് സെറ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഇത് ബേഡ്സിന് ഇറങ്ങുന്ന ചിക്സിനൊക്കെ ശരിയായ രീതിയിൽ നമുക്ക് വളർത്തിയെടുത്ത് വലുതാക്കി നമുക്ക് തന്നെ പെയർ ചെയ്യിക്കാനായിട്ട് പറ്റില്ല. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, അവർ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, എനിക്കിപ്പോൾ ചിക്സ് ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പം തന്നെ പെട്ടെന്ന് സെയിൽ ചെയ്യേണ്ട ഒരു അവസ്ഥ വരും, കാരണം നമുക്ക് മാറ്റിടാനായിട്ട് കേജില്ല എന്നൊക്കെ. പക്ഷെ നമുക്ക് ഇതുപോലൊരു ലോഫ്റ്റിൽ ഒരു കോളനി സിസ്റ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ വിരിയുന്ന എല്ലാ ചിക്സിനെയും ഒന്ന് കൊത്തി തിന്നാറാകുമ്പോൾ തന്നെ നമുക്ക് എടുത്ത് അങ്ങോട്ട് വെക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ പ്രാവുകളുടെ കള്ളി പൊട്ടാനൊക്കെ ആയിട്ട് കോളനിയിൽ ഇടുന്നതാണ് ഏറ്റവും നല്ലത്. ചിക്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പറന്ന് നടക്കുമ്പോൾ ചിക്സിൻ്റെ ഒക്കെ കള്ളിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടുന്നതാണ് കുറച്ച് പേരെന്നോട് പറഞ്ഞിട്ടുള്ളൊരു അറിവ്. അതുപോലെ തന്നെ എനിക്ക് മുൻപും എൻ്റെ കൂട്ടിലും അങ്ങനെ തന്നെ എക്സ്പീരിയൻസ്, വേഗം വേഗം കള്ളി പൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുവേണ്ടി നമ്മൾ അവിടെ ഒരു കോളനി സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ കോളനി സെറ്റപ്പ്. നമ്മുടെ വീട്ടിൽ വിരിയുന്ന ചിക്സ്, അതുപോലെ തന്നെ സിംഗിളായിട്ട് കിടക്കുന്ന പ്രാവുകളൊക്കെ ഇടാനായിട്ടുള്ള ഒരു സെറ്റപ്പാണ്. ഇവർക്ക് ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ ഓപ്പണായിട്ട് വെച്ചിട്ടുള്ളതല്ല, ഇതുപോലെ ഒരു പാത്രം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലാണ് ഫുഡ് ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തീറ്റ അധികം വേസ്റ്റ് ആവാതെ കണ്ടില്ലേ ഫുഡ് കഴിക്കുന്ന കണ്ടില്ലേ. ഹോമറിൻ്റെ ഒരു ചിക്കാണ്, അവനങ്ങനെ സുഖമായിട്ട് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. രണ്ടുപേരും മുകളിലേക്ക് ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതുപോലെ ചെറിയ സെറ്റപ്പാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ചുമരുണ്ടല്ലോ, ഇതുമ്പോൾ നമുക്ക് സ്റ്റാൻഡ് പിടിപ്പിക്കാനുള്ളൊരു ഐഡിയ ഉണ്ട്. അത് നമുക്ക് പതുക്കെ ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. ഇപ്പോൾ പ്രാവുകൾ അതുപോലെ ഇങ്ങനെ നൈസായിട്ട് ഇരുന്നോളും. പിന്നെ വെള്ളത്തിന് വെച്ച് കൊടുത്തിട്ടുള്ളത് ഇതുപോലെ ഒരു ഓട്ടോ ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം കുടിക്കും തോറും വന്നുകൊണ്ടിരിക്കുന്ന രീതിയിൽ അങ്ങനത്തെ ഒരു സജ്ജീകരണമാണ് ചെയ്തിട്ടുള്ളത്. അതിന് ഞാൻ വേറൊരു വീഡിയോയിൽ ഞാൻ ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. പിന്നെ ഡോറെന്ന് പറയുമ്പോൾ സിമ്പിളായിട്ട് നമുക്കിത് ഈ കാണുന്ന പോലെ ഈ ഒരു കുളത്തും കാര്യങ്ങളൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞാൽ തുറക്കാവുന്ന രീതിയിൽ. സിമ്പിളെന്ന് ഉദ്ദേശിച്ചത് പൈസ കുറവിനാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ജസ്റ്റ് ഒന്ന് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ കൂടിൻ്റെ അടിയിലേക്കൊക്കെ ഉള്ളിൽ കയറാൻ പറ്റും. അപ്പോൾ നമുക്കിവിടെ താഴെ നമ്മൾ പച്ചനെറ്റാണ് വിരിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ബ്രീഡിങ്ങിൻ്റെ ഒരു പരിപാടി ഇല്ലാത്തതുകൊണ്ട് തന്നെ പച്ചനെറ്റ് മതി. കാരണം പച്ചനെറ്റിൽ അത്യാവശ്യത്തിന് പ്രാവ് നടക്കാനൊക്കെ പറ്റും. കണ്ടില്ലേ, ഇതുപോലെ ചെയ്യുമ്പോൾ പ്രാവുകൾക്ക് പരമാവധി ഈ ഒരു കാഷ്ടവുമായിട്ടുള്ളൊരു ബന്ധം കുറയും. അല്ലെങ്കിൽ ഇവർ ഇടുന്ന ഈ കാഷ്ടത്തിൽ തന്നെ നടന്നിട്ടൊക്കെ ഇവരുടെ കാലുമ്മലെ ബൂട്ട് കേട് വരും. അതുപോലെ തന്നെ അസുഖങ്ങൾ ഒരുപാട് വരും. കാഷ്ടത്തിൽ വീഴുന്ന ഫുഡ് കഴിക്കുമ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരുപാട് അസുഖങ്ങൾ വരും. അപ്പോൾ അത്തരത്തിലുള്ള സിറ്റുവേഷൻസ് കുറയ്ക്കാനായിട്ട് ഇതുപോലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ കണ്ടാൽ മനസ്സിലാവും, ഇവരിടുന്ന കാഷ്ടമൊക്കെ താഴത്ത് ഒരു ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ആ ഷീറ്റിലേക്കാണ് വീഴുക. നമുക്ക് ക്ലീനിങ്ങും വളരെ എളുപ്പമാവും. ഇപ്പോൾ നമുക്ക് ഡെയിലി ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വരില്ല. ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഈ താഴെ കാണുന്ന ഈ ഷീറ്റ് ഉണ്ടല്ലോ, ഈ ഒരു ഷീറ്റ് ജസ്റ്റ് ഒന്ന് എടുത്താൽ മതി. അവിടെ നിന്ന് എടുത്തിട്ട് പുറത്ത് കൊണ്ടുപോയിട്ടൊന്ന് കഴുകി കൊണ്ടുവന്നാൽ മതി. അപ്പോൾ അത്രയും എളുപ്പത്തിൽ നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ ഇട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സൈഡിലായിട്ട് ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. ആ ഷീറ്റ് ഒന്ന് നൈസായിട്ട് മുകളിലോട്ട് പൊന്തിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ കേജ് ആഴ്ചയിൽ ഒരിക്കൽ കഴുകി വൃത്തിയാക്കും. ഫുള്ളായിട്ട് ആ ഷീറ്റ് എല്ലാം എടുത്തിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കുന്നൊരു പരിപാടിയുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ വെള്ളം പുറത്തു പോകാനായിട്ടുള്ള ഒരു ഗ്യാപ്പാണത്. അതുപോലെ നമ്മളിവിടെ ഇങ്ങോട്ട് മുട്ടിക്കാത്തത് അതുകൊണ്ട് തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ അവിടെ സൈഡിൽ വെക്കാമല്ലോ എന്നുള്ളൊരു ഐഡിയയിലാണ്. പിന്നെ നമുക്ക് നോക്കാനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കേജിനകത്തോട്ട് എങ്ങനെയാണ് കയറാന്ന് പലർക്കും സംശയം തോന്നാം. ഇതിൽ ചവിട്ടി നിൽക്കണമല്ലോ ഈ ഒരു കൂടിൻ്റെ ഉള്ളിൽ. നമുക്കിപ്പോൾ പ്രാവിനെ പിടിക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെ ഇതിനുള്ളിൽ കയറി ചവിട്ടിയിട്ട് നിൽക്കാമെന്നുള്ളതിന് ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. അതിന് താഴെ കല്ലിട്ടിട്ടുണ്ട്, കണ്ടില്ലേ? താബൂക്കിൻ്റെ ആ ഒരു കല്ല് അവിടെ ഇട്ടിട്ടുണ്ട്. ഇനി അതുമ്പോൾ നമ്മൾ നൈസായിട്ടൊന്ന് ചവിട്ടി നിന്നാൽ മതി. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ കയറിയിട്ട് ദേ കണ്ടില്ലേ, കാല് ഇതിൻ്റെ മുകളിലായിട്ട് വെക്കുക, എന്നിട്ട് ഒരു കൈ നൈസായിട്ട് ഇവിടെ പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ നിന്നാൽ മതി. കണ്ടില്ലേ, കാലൊക്കെ നിൽക്കുന്ന കണ്ടില്ലേ? പ്രത്യേകിച്ച് പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് പ്രാവിനെ പിടിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ആ പ്രാവ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത് അതുകൊണ്ട് തന്നെ ഓടിക്കളിക്കുന്നതാണ്. ഇങ്ങനെ കയ്യെത്തിച്ച് പിടിക്കാവുന്നുള്ള ഏത് പ്രാവിന് വേണമെങ്കിലും. ഞാൻ പിടിക്കുന്നില്ല, ജസ്റ്റ് കാണിക്കുന്നുള്ളൂ കേട്ടോ. നമുക്ക് ഇങ്ങനെയൊക്കെ പിടിച്ച് കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഇവിടെ തന്നെ ഇടാം. ഇത്രേ പണിയുള്ളൂ, ഒരു കല്ലിൻ്റെ ആവശ്യമുള്ളൂ ശരിക്കും. കണ്ടില്ലേ, ഞാനപ്പോൾ ഇപ്പോൾ കാണിച്ചെന്ന പോലെ നൈസായിട്ടൊരു കല്ലിട്ടിട്ട് അതിൻ്റെ മുകളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തുള്ള എല്ലാ പ്രാവിനും നമുക്ക് പിടിക്കാനും കാര്യങ്ങളൊക്കെ പറ്റും. അപ്പോൾ അത്രയും സിമ്പിളായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പുറത്തുനിന്ന് കാണുമ്പോൾ ആൾക്കാർക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നുമെങ്കിലും പ്രത്യേകിച്ച് പ്രശ്നമോ കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് നിന്നിട്ട് കയ്യെത്തിച്ച് പിടിക്കാവുന്നുള്ളൂ. കണ്ടില്ലേ, ഒരു എല്ലായിടത്തേക്കും നമുക്കിവിടെ കയ്യെത്തും. ഈ പ്രാവിനെ നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ ആൾ തീരെ അണങ്ങിയിട്ടില്ല നമ്മളായിട്ട്. ഇത്ര സിമ്പിളായിട്ട് നമുക്ക് ഇതിനുള്ളിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാവുന്നേ ഉള്ളൂ. ഇപ്പോൾ ഇതിനെ പുറത്തിറങ്ങിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇനി മൊത്തത്തിൽ ഇതിൻ്റെ ഉള്ളിലുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കണ്ടോളൂ. ഈ കാണുന്ന പോലെ ഒരു കോളനി കേജ് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് പറന്ന് കളിക്കാൻ സൗകര്യത്തിൽ. അതുപോലെ നമ്മളിങ്ങനെ മുഴുവനായിട്ടും എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒരു എട്ട് കള്ളി കൂട് നമുക്ക് ഈ കാണുന്ന ഭാഗത്തൊക്കെ കൂടുകൾ വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നതാണ്. ഇതുപോലത്തെ കൂടുകൾ ഉണ്ടാക്കിയിട്ട് വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നതാണ്. അത് നമ്മൾ പിന്നീട് പൈസയുള്ള സമയത്ത് ചെയ്യാന്ന് വെച്ചിട്ടാണ്. അതുപോലെ നമ്മൾ ഈ താഴത്ത് ചെയ്തിട്ടുള്ളത്, ഇവിടെ നമ്മൾ ഷീറ്റ് നമ്മുടെ അലുമിനിയത്തിൻ്റെ മുകളിലിട്ടുള്ള അതേ ഷീറ്റ് കട്ട് ചെയ്തിട്ട് സെൽഫ് സ്ക്രൂ വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. ഇവിടെ താബൂക്ക് വെച്ച് കെട്ടാന്നുള്ളൊരു പ്ലാനിലായിരുന്നു ആദ്യം. പക്ഷേ അത് എക്സ്പെൻസീവാണ്, പൈസ കൂടുതലാണ്. അതുപോലെ തന്നെ പണിക്കാരെ വേറെ കൊണ്ടുവന്നിട്ട് ചെയ്യിപ്പിക്കുകയും വേണം. ഇതാകുമ്പോൾ എല്ലാതും ഒരാളെ കൊണ്ട് നമുക്ക് ആ പണിക്കാരൻ ചേട്ടനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കാന്നുള്ളതുകൊണ്ട് ഇങ്ങനെ അടിഭാഗത്ത് ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഈ ഒരു കോളനി കേജ്, ഈ കാണുന്ന എട്ട് കള്ളി കേജ്, അതുപോലെ ഷീറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഈ ഒരു ഓൾ ലോഫ്റ്റ് എല്ലാത്തിനും കൂടെ എത്രയെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു പതിനാറായിരം രൂപയോളം ചിലവായിട്ടുണ്ട്. സിക്സ്റ്റീൻ തൗസൻഡോളം നമുക്ക് ചിലവ് വന്നിട്ടുണ്ട്. നമ്മൾ കണക്ക് കൂട്ടിയിട്ടുള്ളതാണ്. ഇനി കറണ്ട് ബില്ലൊക്കെ വരാനായിട്ടുണ്ട്. എന്നോട് പറഞ്ഞതനുസരിച്ചിട്ട് കറണ്ട് ബില്ല് നല്ല രീതിയിൽ വരുന്നതാണ് ആ ചേട്ടൻ പറഞ്ഞത്, പണിക്കാരൻ ചേട്ടൻ. അത് നമുക്കറിയില്ല. എന്നാലും നമുക്കൊരു പതിനാറായിരം രൂപയോളം ചിലവ് വന്നിട്ടുണ്ട്. അത് ചിലവ് കുറച്ച് കുറയാനുള്ള കാരണമുണ്ട്. കാരണം പതിനാറ് എന്നുള്ളത് പതിനെട്ട് ഇരുപത് റേഞ്ചിലോട്ട് എത്താനായിരുന്നു സാധ്യത. നമുക്കിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ മുകളിലൂടെ പോയിട്ടുള്ള ഒരു റൗണ്ട് പൈപ്പിൻ്റെ കാര്യമൊക്കെ, ആ പൈപ്പും അതുപോലെ തന്നെ ഈ സൈഡിലിട്ടുള്ള ഷീറ്റൊക്കെ നമുക്ക് വീട്ടിലുണ്ടായിരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ കുറച്ച് ചെറിയൊരു കുറവ് വന്നിട്ടുണ്ട് ഈ ഒരു പ്രൈസിൻ്റെ കാര്യത്തിൽ. നമ്മളാദ്യം വെറും പതിനായിരം രൂപയ്ക്ക് ഒരു ചെറിയ ലോഫ്റ്റ് സെറ്റ് ചെയ്യാന്നുള്ള രീതിയിലാണ് ഈ ഒരു കേജിൻ്റെ പണീനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചിരുന്നത് തന്നെ. അങ്ങനെയാണ് നമ്മൾ തുടങ്ങിയത്, ഇതിനുള്ള ഫണ്ട് കളക്ടിങ് കാര്യങ്ങളൊക്കെ. അങ്ങനെയൊക്കെ ചെയ്ത് ചെയ്ത് വന്നപ്പോൾ കൂടുതൽ സംഭവങ്ങൾ നമുക്കിതിലോട്ട് ആഡ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം വന്നപ്പോൾ പൈസ കൂടിക്കൂടി വന്നതാണ്.
ഈ ഒരു കേജ് നമ്മൾ മുന്നേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതിന് പകരമായിട്ട് നമ്മൾ പഴയ ലോഫ്റ്റിൽ നിന്ന് നമ്മുടെ മരങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ മരങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ നമ്മൾ ഇതുപോലത്തെ ഒരു എട്ടുകള്ളി കേജ് അടിക്കാന്നുള്ള പ്ലാനായിരുന്നു. പിന്നെ നമുക്ക് അതിനുള്ള സമയം ഉണ്ടാവില്ല, അതുപോലെ തന്നെ കുറച്ച് ബുദ്ധിമുട്ടാണെന്നുള്ളൊരു കാരണം വെച്ചിട്ട് നോക്കിയിട്ടാണ് നമ്മൾ കുറച്ചുകൂടെ പൈസ ഒപ്പിച്ചിട്ട്, ഇതൊക്കെ പച്ച നെറ്റാണ് കേട്ടോ, പച്ച മെഷ് ഉണ്ടല്ലോ, പച്ച മെഷ്, അത് ഞാനിത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അത് അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ നമ്മൾ കുറച്ച് പൈസയും കൂടെ കൂടുതൽ കണ്ടെത്തി എന്നിട്ട് നമ്മൾ ചെയ്തതാണ്. അപ്പോൾ ഇതിനായിട്ടുള്ള പൈസ നമ്മൾ എങ്ങനെയാണ് കളക്ട് ചെയ്തതെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇതിനായിട്ടുള്ള പൈസ കളക്ട് ചെയ്തെന്ന് പറയുമ്പോൾ നമ്മളെ കയ്യിൽ കുറച്ച് മുന്നേ നമ്മുടെ കയ്യിൽ സാറ്റിൻ്റെ പെയറുണ്ടായിരുന്നു, അതുപോലെ തന്നെ ബർപ്പൻ്റെ വേറൊരു പെയറും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ഉണ്ടായിരുന്ന കുറച്ച് പ്രാവുകളൊക്കെ സെയിൽ ചെയ്തു. നിങ്ങൾക്കറിയില്ല, കാരണം ഞാനിപ്പോൾ ഈ ഒരു യൂട്യൂബിൽ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് മാസത്തിനടുത്തേക്ക് ആവുന്നുള്ളൂ. അതിന് മുൻപ് തന്നെ ഞാൻ ഇതിനായിട്ടുള്ള ഫണ്ട് ശേഖരണം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് മുൻപ് എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് പ്രാവുകളൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പ്രാവുകളൊക്കെ നമ്മൾ കൊടുത്ത് കൊടുത്തിട്ട് നമ്മൾ എടുത്തു വെച്ച കുറച്ച് പൈസ ഉണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം ഒരു പത്ത് രൂപയുടെ താഴെ എട്ട് രൂപയുടെ അടുത്തോട്ടൊക്കെ ആയിട്ട് നമ്മളെ കയ്യിലുണ്ടായിരുന്നു ഒരു എട്ടായിരം രൂപയോളം. ആ പൈസ വെച്ചിട്ട് കുറച്ച് പൈസ വീട്ടിൽ നിന്നൊക്കെ മേടിച്ചിട്ട് ഒരു പത്ത് രൂപ ആ റേഞ്ചിൽ നമ്മൾ ചെയ്യാമെന്നായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. പിന്നീടാണ് നമ്മൾ ഇത്രയും ലെങ്ത്ത് കൂട്ടിയെടുത്തോട്ടെ എന്ന് വീട്ടുകാരോട് ചോദിച്ചപ്പോൾ കുഴപ്പമില്ല, നീ ഒരു ചെറിയൊരു ഭാഗം ബാക്കിൽ ഇറങ്ങാനുള്ള വിട്ടിട്ട് താഴോട്ട് ഇറങ്ങാനുള്ള വിട്ടിട്ട് ഫുൾ എടുത്തോന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ ഇത്രയും വലിയ രീതിയിൽ ചെയ്യാന്ന് വെച്ചത്. അങ്ങനെ നമ്മൾ ചെയ്യാനുള്ള മെറ്റീരിയൽസൊക്കെ എടുത്ത് വന്നപ്പോൾ ഏകദേശം ഈ പറഞ്ഞ പോലെ പത്ത് രൂപയായി. പിന്നീട് നമുക്ക് ഈ ഒരു കൂട് സെറ്റ് ചെയ്യണം എന്നുള്ള ആഗ്രഹം കൂടെ ആയപ്പോൾ അതിനുള്ള മെറ്റീരിയൽസ് എടുത്തു. അങ്ങനെ എല്ലാം കൂടെ വന്ന് പണിക്കാരനാ അപ്പോൾ ആ ചേട്ടന് രാവിലെ ഒൻപതര തൊട്ടിട്ട് വൈകുന്നേരം ഒമ്പതര വരെ ആ ചേട്ടൻ വന്ന് പണിക്ക് നിന്നിട്ടുണ്ടായിരുന്നു, ഈ കാണുന്ന മുഴുവൻ loft ചെയ്യാനായിട്ടില്ല. ഈ കൂടും അതുപോലെ തന്നെ കോളനി കേജും ഞാനും മുൻപ് എൻ്റെ വീഡിയോ തുടക്കത്തിൽ എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അവനും കൂടെ ചെയ്തതാണ് കേട്ടോ. അതിന് ഏകദേശം ഒരാഴ്ചത്തോളം ഇരുന്നിരുന്ന് മെനക്കെട്ട് ചെയ്തതാണ്. സംഭവം ചെറിയ പണിയാണെങ്കിൽ പോലും അത്യാവശ്യം മെനക്കെട്ടിട്ടാണ് ചെയ്തത്. അപ്പം അങ്ങനെ മൊത്തം ഒരു പതിനാറായിരം രൂപയോളം നമുക്ക് ചിലവ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ നമ്മുടെ പ്രാവുകളൊക്കെ വിറ്റിട്ട് എടുത്ത് വെച്ച പൈസ, അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് അച്ഛനോടും അമ്മയോടൊക്കെ ആയിട്ട് ചോദിച്ച കുറച്ച് പൈസ, അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ നിന്നൊക്കെ കുറച്ചൊക്കെ ആയിട്ട് കടം മേടിച്ചതും അങ്ങനെ എല്ലാം കൂടെ കൂട്ടിയിട്ട് എടുത്താണ് ഈ ഒരു പതിനാറായിരം രൂപ. നമുക്ക് യൂട്യൂബിൽ നിന്ന് യാതൊരുവിധ വരുമാനങ്ങളും ഇതുവരെ കിട്ടിയിട്ടില്ല, സത്യമായിട്ടും അതെ ഉള്ള കാര്യം പറയാലോ. നമുക്ക് പരസ്യവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അതിനുള്ള റവന്യൂവും കാര്യങ്ങളൊക്കെ വരുമായിരിക്കും എന്തെങ്കിലുമൊക്കെ. ഇതുവരെയായിട്ടും ഒന്നും കിട്ടിയിട്ടില്ല, സത്യമായിട്ടും അതെ ഉള്ള കാര്യം പറയാലോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ കയ്യിൽ നിന്ന് എടുത്തുണ്ടാക്കിയിട്ടുള്ള പൈസയാണ്. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു കേജിൻ്റെ നെറ്റിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനുണ്ടെന്ന് ഞാൻ പറഞ്ഞത് ഈ ഒരു നെറ്റിനെ കുറിച്ചിട്ടാണ്. ഈ കാണുന്ന ഈ നെറ്റ് ഉണ്ടല്ലോ, ഈ മുകൾ ഭാഗത്തായിട്ട് അടിച്ചിട്ടുള്ള ഈ ഒരു നെറ്റ്, ഈ കാണുന്ന ഈ നെറ്റ് പച്ച മെഷ് എന്ന് പറയും, നമ്മളെ വയർ മെഷ് എന്നൊക്കെ പറയുന്നൊരു നെറ്റാണ്. ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഇരുന്നൂറോളം രൂപ പത്ത് മീറ്റർ നീളം വരുന്ന ഒരു റോളിന് വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കേജ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ബാക്ക് ഭാഗത്ത് നമ്മുടെ ഈ ഒരു കട്ടി കൂടിയ നെറ്റാണ്. അതുപോലെ തന്നെ ഈ കോളനി കേജ് നമ്മൾ ആ പച്ച നെറ്റ് കൊണ്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ നേരത്തെ കാണിച്ചെന്നല്ലോ, അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ ഇനി പറയാനൊന്നുമില്ല. അപ്പോൾ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ പറയാനുള്ളത് ആ നമ്മുടെ ഈ ഒരു കൂടിൻ്റെ രാത്രിയത്തെ ഒരു ഭംഗി, ഭംഗി എന്നല്ലെങ്കിലും രാത്രിയത്തെ ആ ഒരു വിഷനും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നിങ്ങൾ രാത്രിയിലത്തെ കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. ഇതുപോലെ നമ്മൾ ലൈറ്റൊക്കെയാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ രാത്രിയിൽ വല്ല ഫ്രണ്ട്സ് എങ്ങാനും ലോഫ്റ്റ് വിസിറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് കാണിച്ചു കൊടുക്കാന്നുള്ളൊരു പ്ലാനിലാണ്. നമ്മളിപ്പോൾ അധികം പ്രാവോ കാര്യങ്ങളോ കൂടുകളോ ഒന്നും ഇല്ല ഉള്ളിൽ. അപ്പോൾ വരും പോകെ പോകെ നമ്മളിതെല്ലാം സെറ്റപ്പ് ചെയ്തെടുക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അതുപോലെ ഈ കാണുന്ന ഈ ഒരു ചുമരുണ്ടല്ലോ, ഈ ചുമര് മുഴുവൻ നമ്മൾ പെയിൻറ്റ് അടിച്ചിട്ട് നമ്മുടെ കൂട്ടുകാരനെ കൊണ്ട് ഇവിടെ ചിത്രം വരപ്പിക്കാനുള്ളൊരു പ്ലാനൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ചെയ്യും. ഈ കാണുന്ന ഏരിയയിലൊക്കെ സിമെൻറ്റ് വെച്ചിട്ട് പുറമേ നിന്നും അടയ്ക്കണം, ഇല്ലെങ്കിൽ മഴ പെയ്യുമ്പോൾ വെള്ളം ഉള്ളിലോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതായത് ഈ ഒരു ഭാഗത്ത് നമ്മളിങ്ങനെ സിമെൻറ്റ് വെച്ചിട്ട് അടച്ചടച്ച് പോകണം, അല്ലെങ്കിൽ ഇഷ്ടിക കൊണ്ട് ഒരു വരിക്ക് കെട്ടണം. അതൊക്കെ ചെയ്യാനായിട്ട് ബാക്കിയുണ്ട്. അപ്പോൾ അത് ചെയ്യാനുള്ളതെന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഈ ഒരു താഴ്ഭാഗത്ത് കൂടെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഉള്ളിലോട്ട് വെള്ളം കിടക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഈ ഒരു ഗ്യാപ്പൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഇവിടെ നമുക്ക് സിമെൻറ്റ് വെച്ചിട്ട് ഇങ്ങനെ അടയ്ക്കണം, അല്ലെങ്കിൽ ഒരു വരിക്ക് ഇഷ്ടിക വെച്ച് കെട്ടണം. ആ ഒരു ഭാഗമൊക്കെ ബാക്കിയുണ്ട്. അതുപോലെ തന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഉള്ളിലോട്ട് നല്ല രീതിയിൽ മഴയുടെ വെള്ളത്തിൻ്റെ പ്രശ്നം ഉണ്ടാവും. അപ്പം അതുകൊണ്ട് നമുക്ക് ഇവിടെ ഒരു ഷീറ്റിട്ട് മറയ്ക്കാനായിട്ടുണ്ട് ഈ ഒരു സൈഡ് മൊത്തം. ആ ഒരു സൈഡും ഈ ഒരു സൈഡൊക്കെ മഴ പെയ്യുമ്പോൾ പ്രശ്നമില്ലാത്ത രീതിയിൽ ചെയ്യാനായിട്ട് ഷീറ്റ് ഇട്ടിട്ട് മറയ്ക്കണം. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഇനി ബാക്കിയുണ്ട്, അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്യും. അതുപോലെ നമ്മുടെ ലോഫ്റ്റിൽ നിന്ന് ലോഫ്റ്റ് കഴുകുമ്പോഴുള്ള വെള്ളമൊക്കെ പോകാനായിട്ട് നമ്മളിവിടെ ഒരു പൈപ്പ് ഇട്ടിട്ടുണ്ട്, കാണില്ലേ? ആ പൈപ്പിൽ കൂടെ പുറത്തോട്ട് വെള്ളം പോകും. നമ്മളത് വല്ല ബക്കറ്റോ അങ്ങനെ എന്തെങ്കിലും വെച്ച് കളക്ട് ചെയ്തിട്ട് വേറെ എവിടെയെങ്കിലും കൂടെ ഒഴിച്ചാൽ മതി. ഈ ഒരു ഏരിയയിലാണ് നമ്മൾ ഗോതമ്പും കാര്യങ്ങളൊക്കെ ഇട്ട് ഉണക്കാറ്. ഇവിടെ നല്ല വെയിൽ വരുന്നൊരു സ്ഥലമാണ്. അതുപോലെ ഈ ഒരു കൂടുകൾ ഇരിക്കുന്നില്ലേ, ഈ ഒരു പ്രാവുകളുടെ കൂടുകൾ ഇരിക്കുന്ന ഈ ഒരു ഭാഗത്ത് രാവിലത്തെ മുഴുവൻ വെയിലും കറക്റ്റ് കിട്ടും. രാവിലത്തെ വെയിൽ പ്രാവിന് ഏറ്റവും നല്ലൊരു ആൻറ്റിബയോട്ടിക്കാണ്. അസുഖങ്ങൾ വരാതിരിക്കാനൊക്കെ ആയിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അതിനായിട്ട് രാവിലത്തെ വെയിൽ കറക്റ്റ് കിട്ടുന്ന പോലെയാണ് നമ്മൾ ഈ ഒരു കൂട് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിൽ സൂര്യപ്രകാശമൊക്കെ കിട്ടുന്ന പോലെ തന്നെ ചെയ്യാം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പ്രാവുകൾക്ക് ഉണ്ടാകുന്ന അസുഖങ്ങളൊക്കെ പരമാവധി കുറയ്ക്കാനായിട്ട് പറ്റും. അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് നോക്കുക. അതുപോലെ നല്ല കാറ്റും വെളിച്ചമൊക്കെ ഉള്ളിടത്ത് തന്നെ കൂട് സെറ്റ് ചെയ്യാം. ഇതുപോലെയാണ് നമ്മുടെ ലോഫ്റ്റിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ. ഈ പറഞ്ഞ പോലെ മുകളിലോട്ടൊരു രണ്ടടി വീതിയിൽ ഷീറ്റ് വിട്ടിട്ടുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴെ വന്ന് നിൽക്കാനൊക്കെ ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ സൈഡിലൊക്കെ നമുക്കിനി മറയ്ക്കാനുണ്ട്. ഗ്രീൻ നെറ്റോ അങ്ങനെയുള്ള ഏതെങ്കിലും നെറ്റ് വെച്ചിട്ട് മറയ്ക്കാനായിട്ട്. നമ്മുടെ ഈ ഒരു ബേബി മൊട്ടടാറായിട്ടുണ്ട്, ആളിരിക്കുന്നുണ്ട് അവിടെ. ഇന്നോ നാളൊക്കെ ആയിട്ട് എഗ് ചെയ്യായിരിക്കും.
ഗൈസ്, അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ Aj loft, എൻ്റെ സ്വന്തം ലോഫ്റ്റിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് താഴെ നമ്മൾ അച്ഛനൊക്കെ നിങ്ങൾ നോക്കുന്നുണ്ട്, അതൊന്നും കാര്യം കണ്ട. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ വീഡിയോ ലൈക്ക് അടിക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ ലോഫ്റ്റിനെ കുറിച്ച് ഞാൻ എന്തെങ്കിലും കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയാനായിട്ടുണ്ട്, ഇപ്പോൾ പൈപ്പിൻ്റെ വില, നെറ്റിൻ്റെ വില, അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാക്കാതെ പോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക. അപ്പോൾ അതൊക്കെ ചോദിക്കാവുന്നതാണ്. ഞാൻ എനിക്ക് പറ്റുന്ന പോലെ മാക്സിമം എല്ലാം പറഞ്ഞിരുന്നതാണ്. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ, മിക്കവാറും അടുത്ത വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഫീഡിങ് ബോക്സിൻ്റെ ആയിരിക്കും. ആ തീറ്റപാത്രം ഇരുപത് രൂപയ്ക്ക് അങ്ങനെ കിട്ടിയെന്നുള്ള വീഡിയോ ആയിരിക്കും. അപ്പോൾ നമുക്ക് ആ വീഡിയോയിൽ കാണുന്നത് വരെ ഗുഡ് ബൈ.